L B S ആപ്ലിക്കേഷൻ്റെ സമയത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസിൻ്റെ വെരിഫിക്കേഷൻ പ്രോസസ്സിന് ശേഷമുള്ള ഡീറ്റെയിൽസ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് അവരുടെ ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ അവരുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും വെച്ചിട്ട് കയറി നോക്കിയിട്ട് അവരുടെ വെരിഫിക്കേഷന് ശേഷമുള്ള ഡാറ്റാസ് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് അവർ കറക്റ്റ് ആണെങ്കിൽ കൺഫർമേഷൻ ബട്ടൺ പ്രസ് ചെയ്യേണ്ടതാണ് അതിലുള്ള. അതല്ലാന്നുണ്ടെങ്കിൽ അവർ അതിൽ കാണുന്ന റിമാർക്സ് കോളത്തിൽ അതുപോലെ തന്നെ സ്റ്റുഡൻസിന് അവരുടെ റീവാലുവേഷൻ സമയത്ത് എന്തെങ്കിലും സ്കോറിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പേപ്പർ, അതായത് റീവാലുവേഷന് ശേഷം കിട്ടിയിട്ടുള്ള മാർക്കിന്റെ copy head of institution attest ചെയ്തത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്.
രേഖപ്പെടുത്തുന്നു.
ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുമ്പോൾ പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. അതിനു മുമ്പായിട്ട് അപ്ലോഡ് ചെയ്യാനുള്ളവരെല്ലാം റിവാലുവേഷൻ മാർക്ക് അപ്ലോഡ് ചെയ്തിട്ട് കൊടുക്കുക. അത് കൂടാണ്ട് അപേക്ഷ കൊടുത്തിട്ടുള്ളവരുടെ അവരുടെ ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് വെരിഫിക്കേഷനിൽ കൺഫർമേഷൻ കൊടുക്കേണ്ടതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയിട്ട് പോകുന്നതാണ്. അതുകൊണ്ടാണ് കൺഫർമേഷൻ ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും കറക്ഷൻസ് വരുത്തണമെന്നുണ്ടെങ്കിൽ റിമാർക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസിൽ നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാം. എന്തിലാണോ കറക്ഷൻ ഉള്ളത് അത് അവിടെ കൊടുത്തിട്ട് അതിനനുസരിച്ച് തിരുത്തേണ്ടതാണ്. സ്റ്റുഡൻസിന് ഇതിനു മുമ്പ് എന്തെങ്കിലും ഡോക്യുമെന്റ്സ്, അതായത് അവർ ചോദിച്ചിട്ടുള്ള ഡോക്യുമെന്റ്സ് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അവർക്ക് അതുകൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനും കൂടെയുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, ഇനി എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇതിനു മുമ്പ് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സിന്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സമയത്ത് കൺഫർമേഷൻ കൊടുക്കാത്ത സ്റ്റുഡൻസിന്റെ ലിസ്റ്റും ഇവർ ഇതിന്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൽ ബി എസിന്റെ സൈറ്റിൽ കയറിയിട്ട് ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ള കാര്യം, അതായത് നിങ്ങളുടെ വെരിഫിക്കേഷൻ പ്രോസസ്സിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കറക്റ്റ് ആണ്, നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക.